ഒരു പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നതിനുള്ള നന്ദി അറിയിക്കുന്നു. എന്നെ ഇവിടെ വിളിക്കാനുള്ളൊരു കാരണം, ഞാൻ ഇപ്പോഴും ഇടയ്ക്കിടെ KSRTC ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. നമ്മൾ KSRTC അത്രത്തോളം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. ഇപ്പം നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ, വിഷു എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഗൃഹാതുരത്വമുണ്ട്. അതേപോലെ തന്നെയാണ് ആ കാലത്ത് നമ്മൾ ബന്ധുവീടുകളിൽ പോവുകയും ഓരോ സ്ഥലങ്ങളിൽ പോവുകയൊക്കെ ചെയ്യുന്നത് KSRTC ബസ്സിലാണ്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിൽ ഓണവും വിഷുവും ഒക്കെ പോലെ തന്നെ പഴയ ആളുകളുടെയൊക്കെ മനസ്സിൽ ഈ KSRTC ബസ്സും ഒരു ഭാഗമാണ്. പക്ഷേ ഇടക്കാലത്ത് എനിക്ക് തോന്നുന്നു അതൊന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നാൽ അത് തിരിച്ചു പിടിക്കുന്നൊരു കാലയളവാണ്. ഈ കഴിഞ്ഞ ഒരു 2-3 ദിവസമായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം, സോഷ്യൽ മീഡിയ തുറന്നാൽ KSRTC അല്ലാതൊരു കാര്യം നമുക്കത് ഫീഡിൽ കാണാൻ കഴിയില്ല. അത്രയേറെ ഇപ്പം ചില സിനിമാക്കാരുടെയൊക്കെ വീഡിയോയും ഫോട്ടോയൊക്കെ വരുമ്പോൾ പറയും സോഷ്യൽ മീഡിയ കത്തിച്ചു എന്ന് പറയും. അതേപോലെ KSRTC social media കത്തിച്ച ഒരു 3 ദിവസമാണ് നമ്മുടെ മുമ്പിൽ കടന്നുപോയത്. ഇനി വേണ്ടത് ഈ ഒരു ആളുകളുടെ മനസ്സിലേക്ക് എത്തിച്ചേർന്ന ഈ KSRTC എന്ന വികാരം, തിരിച്ചെത്തിയ ആ വികാരത്തെ കെടുത്താതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഓരോ KSRTC ജീവനക്കാരനും ഉദ്യോഗസ്ഥരും ഒക്കെ ചെയ്യേണ്ടുന്നൊരു കാര്യം. പണ്ട് ഞാൻ പത്തനാപുരം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ പഠിക്കുമ്പോൾ അവിടെ പത്തനാപുരത്ത് നിന്ന് സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിലേക്ക് പോകാൻ സ്വകാര്യ വാഹനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ജീപ്പ് ട്രിപ്പ് അടിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് ആകെ ഉണ്ടായിരുന്നത് ഒരു KSRTC ബസ്സായിരുന്നു. അന്ന് അതിന്റെ ലാഡറിലൊക്കെ തൂങ്ങി നിന്നുകൊണ്ട് അന്ന് മുകളിൽ, ഇന്നതൊക്കെ കേസാണ്, എങ്കിലും അന്ന് അങ്ങനെ യാത്ര ചെയ്ത് ശരിക്കും ആ കോളേജ് കാലം എന്ന് പറയുമ്പോൾ ഈ ഒരു KSRTC ബസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ചിന്തിക്കാൻ കഴിയാതിരുന്നൊരു കാലമുണ്ടായിരുന്നു. അന്നത്തെ എനിക്ക് തോന്നുന്നു ജീവനക്കാരെ കുറച്ചുകൂടി റഫായിട്ട് പെരുമാറുന്നവർ, നമ്മൾ അവരുടെ ആ കാക്കി ഡ്രസ്സും അവരെ സാറേ സാറേ എന്നൊക്കെ വിളിച്ചിട്ട് അങ്ങനെ പോകുന്ന കാലത്തുനിന്ന് ഇന്ന് ഒരുപാട് മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. KSRTC ജീവനക്കാരെ നമ്മൾ ചേട്ടാ എന്ന് വിളിക്കുന്നു, സഹോദരങ്ങളെ പോലെ കാണുന്നു എന്ന്. പക്ഷേ ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് അവർ മോശമായി ബിഹേവ് ചെയ്യുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇന്ന് ഈ ആളുകൾക്ക് പ്രതികരിക്കാനുള്ള പ്ലാറ്റ്ഫോം അവൈലബിൾ ആണ് എന്നുള്ളത് കൊണ്ടാണ്. എന്തൊരു ചെറിയ കാര്യം വന്നാലും അപ്പോൾ KSRTCക്കാരെ ഒന്ന് തെറി വിളിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടാൽ അതിനത്രയും ഹൈപ്പ് കിട്ടുമെന്നുള്ളത് കൊണ്ട് അതൊരു പൊതുവിൽ നടക്കുന്ന കാര്യമാണ് എന്ന നിലയിൽ അവതരിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം. ചില ആളുകൾ മോശമായി ബിഹേവ് ചെയ്യുന്നവരും ഉണ്ടാവും. അത് എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു കാര്യം ഞാൻ പറയാം. ഏറ്റവും കൂടുതൽ വിവാഹവുമായി ബന്ധപ്പെട്ട ആളുകൾ അപ്രോച്ച് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലുള്ള ഒരാളാണ് ഞാൻ. ഈ KSRTC ജീവനക്കാർക്ക് പൊതുവേ ഈ പെൺകുട്ടികളുടെ പേരൻസിനാണ് ഏറ്റവും കൂടുതൽ. അവർ ഗവൺമെൻറ് ജോലിക്കാരെ കിട്ടിയാൽ കല്യാണം കഴിക്കാമെന്നൊരു ചിന്ത പൊതുവിൽ ഒരു കാലത്ത് എല്ലാവരിലും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ വല്ല അമേരിക്ക, ഓസ്ട്രേലിയ, കാനഡ എന്നുള്ള നിലയിൽ. അതിൽ ഈ ഗവൺമെൻറ് ജീവനക്കാരുടെ വിവാഹം വരുമ്പോഴും അതിലൊരു കാറ്റഗറി എന്ന് പറയുന്നത് KSRTCക്കാരാണെങ്കിൽ അയ്യോ വേണ്ട, ശമ്പളമൊന്നും കിട്ടാത്ത ആളുകളാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരു കാലയളവിൽ നിന്ന് KSRTC ജീവനക്കാരും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്, അവർക്ക് നല്ല ശമ്പളം കിട്ടുന്നവരാണ്, റെപ്യൂട്ടഡ് ആയിട്ടുള്ള ജോലി ചെയ്യുന്ന ആളുകളാണ് എന്നുള്ളൊരു മാറ്റം ഈ കാലയളവിൽ ഉണ്ടാക്കി എന്നുള്ളത് ബഹുമാന്യനായ മന്ത്രിക്കും CMDക്കും അടക്കമുള്ള ആളുകൾക്ക് വലിയൊരു കയ്യോടി കൊടുക്കേണ്ട കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത്രത്തോളം KSRTC ജീവനക്കാരൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നൊരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇനി വേണ്ടത് ഈ ഉണ്ടാക്കിയ ഹൈപ്പിനെ നിലനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ്. അതിൽ എപ്പോഴും നമ്മൾ ഈ പ്രൈവറ്റ് സ്ഥാപനങ്ങളുടെ ഒരു ഗുണം, നമ്മളിപ്പോൾ ഒരു നല്ല ഹോട്ടൽ, നേരത്തെ ഷാജി സാർ പറഞ്ഞൊരു കാര്യമുണ്ട്, രാത്രിയിൽ ഒരു കൂടുതൽ പൈസ കൊടുത്തുകൊണ്ട് യാത്ര ചെയ്യുന്ന ഒരു സംവിധാനം എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഒരുപാട് പണം മുടക്കുന്നവരാണ് നമ്മൾ. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്റ്റാർ ഹോട്ടലുകളിലെ ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളിലൊന്നും ഒരു പക്ഷേ കേരളമായിരിക്കാം. അപ്പം ഏറ്റവും വലിയ മൊബൈൽ ഫോണുകൾ, പുതിയ പുതിയ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്ന ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ ഒരുപക്ഷെ കേരളത്തിലെ ആളുകളായിരിക്കും കൂടുതലുണ്ടാകുക. അപ്പം നല്ല സൗകര്യങ്ങൾ കൊടുത്താൽ, നല്ല നീറ്റ് ആൻഡ് ക്ലീനും നല്ല പെരുമാറ്റവും ഉണ്ടായാൽ തീർച്ചയായിട്ടും രാത്രി യാത്രകളിൽ കൂടുതൽ പൈസ വാങ്ങിയാൽ അതൊരു തെറ്റായിട്ട് കരുതും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ തെറ്റാണെന്ന് പറയാൻ, എല്ലാം തെറ്റാന്ന് പറയുന്നവർക്ക് അത് തെറ്റാണെന്ന് പറയാമെങ്കിലും ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പം നമുക്കിപ്പോൾ കൊച്ചിയിലേക്കൊന്ന് പോകണമെങ്കിൽ നമുക്കിന്ന് റോഡുകളുടെ ഒരു അവസ്ഥ അറിയാം. ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്ന ആൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ വളരെ വേഗതയിൽ ഒരു KSRTC ബസ്സിന് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ കഴിയുമെങ്കിൽ അവിടെ ഒരുപക്ഷെ ഫെയർ നോക്കത്തില്ല, പൈസ നോക്കാതെ വളരെ പെട്ടെന്ന് അതിൽ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമേ നമ്മൾ മലയാളികളായിട്ടുള്ള ആളുകൾ ശ്രമിക്കുകയുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എന്ന് വെച്ചാൽ നാളെ റേറ്റ് കൂടണമെന്നല്ല, പക്ഷെ നല്ല സൗകര്യങ്ങൾ കൊടുത്തുകൊണ്ട് ജീവനക്കാർ നല്ല പെരുമാറ്റം നമ്മളോട് നടത്തിക്കൊണ്ട് നല്ല സർവീസ് നൽകിക്കൊണ്ട് ഒരു പൈസ ഈടാക്കിയാൽ അതൊരു വലിയ ബുദ്ധിമുട്ടായിട്ട് ആളുകൾ കാണുമെന്ന് കരുതുന്നില്ല. പിന്നെ പലപ്പോഴും ഈ KSRTCയിൽ ഞാൻ കാണുന്നൊരു കാര്യം, ഞാൻ യാത്ര ചെയ്യുന്ന ആൾ ഉള്ളതുകൊണ്ട് പറയുകയാണ്, ഈ പ്രൈവറ്റ് ബസ്സുകൾ ഇല്ലാതായെങ്കിലേ KSRTC നന്നാവൂ എന്നൊരു ചിന്തയുണ്ടാകുന്നത് തെറ്റാണ്. കാരണം ഒന്ന് നശിക്കുമ്പോൾ മാത്രമേ മറ്റൊന്ന് രക്ഷപ്പെടൂ എന്ന് ചിന്തിക്കരുത്. അവരും ജീവിക്കണം, നമ്മളും ജീവിക്കണം. ആ KSRTC bus ഓടണം, പ്രൈവറ്റ് ബസ് ഓടണം. അപ്പം മറ്റൊന്ന് നശിച്ചെങ്കിലേ നമ്മൾ ജീവിക്കൂ എന്നുള്ളതിനേക്കാൾ നമ്മൾ എത്രത്തോളം നല്ല സർവീസ് ആളുകൾക്ക് കൊടുക്കുക, നല്ല രീതിയിൽ ആളുകളോട് പെരുമാറുക, നല്ല സ്വഭാവ രീതികൾ ഉണ്ടാക്കിയെടുക്കുക, നല്ല സർവീസ് കൊടുക്കുക, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ വൃത്തിയാണ്, വാഹനം വൃത്തിയോടെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പം ഏറ്റവും കൂടുതൽ വൃത്തിയോടുകൂടി വാഹനം സൂക്ഷിക്കുക എന്നുള്ള നിലയിലേക്ക് പോയാൽ തീർച്ചയായും KSRTCയിലേക്ക് കൂടുതൽ ആളുകൾ വരികയും അവർക്ക് നല്ല സേവനം കൊടുത്താൽ അതിനനുസരിച്ചുള്ളൊരു പണം അവരിൽ നിന്ന് ഈടാക്കിക്കൊണ്ട് ആ സർവീസ് നടത്താൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആകാൻ KSRTC കഴിയട്ടെ. കാരണം ഇപ്പം നല്ല ഭരണാധികാരികളുടെ കയ്യിലേക്ക് അത് എത്തിച്ചേർന്നിട്ടുണ്ട്. അതിനെ ഏറ്റവും മികച്ചതാക്കാൻ അവർക്ക് സാധിക്കുമെന്ന് ആ ഉറപ്പുണ്ട്. ആ ഉറപ്പ് അവർ പാലിക്കും എന്ന് കരുതുന്നു.